ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ Flowers top singer season ഫൈവിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് രാത്രി നമ്മുടെ സെമി ഫൈനലിൽ എത്തുന്ന കുട്ടികളുടെ ഏഹ്, കുട്ടികൾ ഗ്രാൻഡ് ഫിനാലയിലേക്ക് ആരൊക്കെയാണ് എത്തുക എന്ന് അറിയുന്ന ഒരു നിമിഷമാണ്. ടോട്ടൽ പന്ത്രണ്ട് കുട്ടികളാണ് നമ്മുടെ സെമി ഫൈനലിൽ ഇപ്പോൾ ഉള്ളത്. ആ പന്ത്രണ്ട് കുട്ടികളിൽ ഗ്രാൻഡ് ഫിനാലേക്ക് കടക്കാൻ പോകുന്ന കുട്ടികൾ ആരാന്ന് ഇന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ ഗസ്റ്റായിട്ട് ശങ്കറൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഗസ്റ്റുകളുടെയൊക്കെ മുന്നിൽ വെച്ചിട്ടാണ് ആ ഒരു വിധി പ്രസ് വിധി നടത്തുന്നത്. എം ജി അങ്കിൾ പറയുന്നുണ്ട് കേട്ടോ, മക്കളൊക്കെ നന്നായി പാടൂ, ഇത് നിങ്ങൾ നിൽക്കുന്നത് ഇപ്പൊ സെമി ഫൈനലിലാണ്, തുടക്കത്തിൽ നിൽക്കുന്നത് പോലെ ഉഴപ്പാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അത് ഒരു ടെൻഷൻ പോലെയൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ദേവതീർത്ഥും ദേവദർശും ആര്യനൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ ആരൊക്കെയാണ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് കടക്കാൻ പോകുന്ന മക്കളെന്ന് നിങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഇന്ന് കൃത്യം ഏഴ് മണിക്ക് കാണുക Flowers top singer season five. അപ്പൊ തിരുവോണ ദിനത്തിലാണ് നമ്മുടെ Flowers top singer season ഫൈവിന്റെ ഗ്രാൻഡ് ഫിനാലെ. സൂപ്പർ താരമായിട്ട് വേദിയിൽ എത്താൻ പോകുന്നത് ദിലീപ് ചേട്ടനാണ്. അപ്പൊ എല്ലാവരും തിരുവോണ ദിനത്തിൽ സ്റ്റേ ട്യൂൺ, വാച്ച് ചെയ്യുക നമ്മുടെ Flowers top singer season five. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇട്ടോളൂ. ആരാണ് വിന്നർ ആവാൻ ചാൻസ് എന്ന് കൂടി കമന്റ് ഇട്ടോ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത മനോഹര വീഡിയോ ആയിട്ട് വരാം. Bye bye.